ഈ വീഡിയോ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ആരുടെയും ഒരു വീഡിയോസിലും ഗിരിജാമ്മയെ നമുക്ക് കാണാൻ പറ്റില്ല. എപ്പോൾ പോയാലും സന്തോഷത്തോടുകൂടി ആഹാരം വിളമ്പിത്തരുന്ന ഈ ഗിരിജാമ്മയാണ് തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് ചിക്കൻ തോരൻ്റെ രുചി നമ്മളെ അറിയിച്ചത്. ഇന്നിപ്പോൾ ഈ അമ്മ ഒരു ഓർമ്മ മാത്രമാണ്. അമ്മയുടെ മരണശേഷം കുറച്ച് ദിവസം ഈ ഹോട്ടൽ അടപ്പായിരുന്നു. ഇപ്പോൾ വീണ്ടും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അത് അറിയിക്കാനും കൂടിയാണ് ഈ ഒരു വീഡിയോ. മുന്നേ ഉണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ആഹാരം വിളമ്പുന്നത്. വാഴയിലയിൽ ചൂട് ചമ്പാവരി ചോറും വെന്തുടഞ്ഞ കപ്പയും ചിക്കൻ തോരനും മാങ്ങ അച്ചാറും സാലഡും കൂടെ കൂട്ടിനുണ്ടാവും. 40 രൂപയാണ് ഊണിന് മാത്രം വില വരുന്നത്. ചിക്കൻ പാർട്സൊക്കെ ഇട്ട ഒരു ഗ്രേവിയാണ് ഒഴിച്ചെറിയായിട്ട് കിട്ടുന്നത്. കുടിക്കാനായിട്ട് ചൂടുവെള്ളമാണ്. കഞ്ഞിവെള്ളം ആവശ്യമുള്ളവർക്ക് അതും കൊടുക്കുന്നുണ്ട്. മുന്നത്തെ പോലെ തന്നെ ഒരു പ്ലേറ്റ് ചിക്കൻ തോരന് 100 രൂപയാണ് വില വരുന്നത്. ഇത് ബ്രോയിലർ കോഴിയല്ല, നാടൻ കോഴി ഉപയോഗിച്ചുള്ള ചിക്കൻ തോരനാണ്. വർഷങ്ങളായിട്ട് ഗിരിജാമ്മയെ സഹായിക്കാൻ മകളും മരുമകനുമൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നേ ഉണ്ടായിരുന്ന അതേ രുചിയിൽ തന്നെയാണ് ഇപ്പോഴും ചിക്കൻ തോരൻ ഇവിടെ കിട്ടുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 11:30-12 മണി തൊട്ട് ഊണ് റെഡിയാവും. ഉച്ചയ്ക്ക് 2-2:30 മണിയോടുകൂടി തന്നെ ഊണ് തീരുകയും ചെയ്യും. ദാ ഈ മരിച്ചിനിയുടെ ആ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, നല്ല വെന്തുടഞ്ഞ കപ്പയാണ്. ഒരു പക്ഷേ ഇത് ഇവരിങ്ങനെ പാചകം ചെയ്യുന്നത് തന്നെ ചോറിൻ്റെ കൂടെ ഇങ്ങനെ ചേർത്ത് കഴിക്കാനായിരിക്കും. എന്ത് തന്നെയാണേലും ഇവിടുത്തെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് കിടിലമാണ്. ദൂരെ നിന്ന് വരുന്നവരെ നമ്പറിൽ വിളിച്ചു നോക്കിയിട്ട് പോവുക. തിരുവനന്തപുരം ആര്യനാടുള്ള ഹോട്ടൽ ശംഭു ശങ്കരൻ്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും കിട്ടുന്നതാണ്.